നമ്മളും തെണ്ടേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം aswanth kok ഇതിനെക്കുറിച്ച് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇന്ന് തകർത്ത് തൂത്തുവാരി എറിയുമെന്ന് ഞാൻ Kuberaa cinema ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ നമ്മളെ ഉദ്യോഗസ്ഥ ലോബിയും നമ്മളെ പിച്ചക്കാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്നെയും ഈ പറയുന്ന നിങ്ങളെ എല്ലാവരെയും പിച്ചക്കാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള ഒരു സിനിമ തന്നെയാണ്. കാരണം ഇത് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ ലോബിയും ബാധിക്കുന്നതുകൊണ്ട് ഈ പടം സെൻസർ ബോർഡിങ്ങുള്ള തടസ്സപ്പെടും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് എടുക്കുക, പിച്ചക്കാരിൽ നിന്ന് തന്നെ ഒരു ദൈവത്തെ സൃഷ്ടിക്കുക. അദ്ദേഹമാണ് നമുക്ക് പിച്ചക്കാരൻ്റെ ഒരു ദൈവമായിട്ട് വരികയാണ്. കാരണം ഇവർ പിച്ചക്കാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, അമ്പലങ്ങൾ, പള്ളികൾ, റോഡിലൊക്കെ തെരുവിലൊക്കെ തെണ്ടുന്ന ഒരു സമൂഹം തന്നെയുണ്ട്. കാരണം നാളെ നമ്മളും തെണ്ടേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ അറിയാലോ, ഇവിടുത്തെ വിലക്കയറ്റം, അതുപോലത്തെ നമ്മുടെ നിത്യജീവിതം ഒക്കെ വളരെ ബുദ്ധിമുട്ടിൽ പോകുന്ന സമയത്ത് പിച്ചക്കാരിൽ നിന്നുള്ള ഒരു ദൈവത്തെ സൃഷ്ടിച്ച ധനുഷിന് ഒരു അഭിനന്ദനം കൊടുക്കുകയാണ്. കാരണം മറ്റു കാര്യം ഡയറക്ഷനിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും ഈ സിനിമ ഇത് ഇവിടുത്തെ ഉദ്യോഗസ്ഥ ലോബിയെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു സിനിമ തന്നെയാണിത്. ഇത് വിജയിക്കേണ്ടത് നമ്മളെ പോലുള്ള ഭിക്ഷക്കാരായിട്ടുള്ള നമ്മുടെ ആവശ്യം തന്നെയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, അടിപൊളിയായിരിക്കും.
aswanth kok എന്ത് റിവ്യൂ പറയുന്നതിന്?
aswanth kok അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. aswanth kok ഇതിനെക്കുറിച്ച് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇന്ന് തകർത്ത് തൂത്തുവാരി എറിയുമെന്ന് ഞാൻ പറയുകയാണ്. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല സിനിമകളുണ്ട്. കാരണം അയാൾ ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അയാൾ പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം പല സിനിമകളും പറഞ്ഞ സിനിമകളൊക്കെ പരാജയപ്പെടുകയാണ്. വിജയിക്കുമെന്ന് പറയുന്ന സിനിമകളെല്ലാം പരാജയപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ നിരൂപകം തന്നെ വളരെ തെറ്റായ രീതിയിലേക്ക് പോവുകയാണ്. അശ്വന്ത് കോക്കിനെതിരെ തന്നെ എനിക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ഇന്നെന്തായാലും അദ്ദേഹം ആ കോസ്റ്റ്യൂമിൽ വന്നിരുന്നു കൊണ്ട് തന്നെ ഈ സിനിമയെ അപരാധിക്കുമെന്ന് പറയുന്നതിൽ ഒരു സംശയം വിചാരിക്കേണ്ട. ഇന്ന് നെഗറ്റീവ് കൊണ്ട് അയ്യർ കളിയായിരിക്കും. അപ്പം നിങ്ങൾ കണ്ടോ, ഇത് ഉറപ്പായിരിക്കും. aswanth kok ഈ സിനിമയെ ബാഡ് അടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.